നമസ്കാരം. ലോകമെങ്ങും ആദരിക്കുന്ന, ലോകത്തെങ്ങും വ്യാപകമായി ആരാധകരുള്ള ലോകപ്രശസ്ത ആക്ഷൻ ഹീറോയായ നടൻ നമ്മുടെ ജാക്കി ചാന്റെ ജീവിതത്തിലെ ഒരു പ്രണയ മുഹൂർത്തം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ Jackie Chan never grow up എന്ന പേരുള്ള പുസ്തകത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ്. വിവാഹത്തിന് മുമ്പുള്ള ഒരു പ്രണയത്തെക്കുറിച്ച് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. ലോകത്ത് ഒരു ജീവിതത്തിലും കാണാൻ ഇടയില്ലാത്ത വിധം അനുഭവസമ്പന്നമായൊരു ജീവിതത്തിലെ ഒരു ഭാഗമാണ്. ഞാനതിലെ അദ്ദേഹത്തിന്റെ ആത്മകഥയിലെ കുറച്ച് പാരഗ്രാഫ്, രണ്ട് പാരഗ്രാഫ് നിങ്ങളുടെ മുമ്പിൽ ആദ്യം അവതരിപ്പിക്കാം. എന്നിട്ട് ഈ വീഡിയോയുടെ വിശദാംശത്തിലേക്ക് വരാം. നാൾ കഴിയുന്തോറും കുറ്റബോധം കൂടിക്കൂടി വരികയാണ്. പല സുഹൃത്തുക്കളിലൂടെ അവളിലേക്കെത്താൻ ആഗ്രഹിച്ചു. അവൾ ഒറ്റയ്ക്കാണ്. അവൾക്കൊരു വീടോ മറ്റെന്തെങ്കിലും സമ്മാനമോ വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശം അവൾക്ക് കൈമാറി. പക്ഷെ അവൾ വേണ്ടെന്ന് പറഞ്ഞു. എന്റെ ഭാര്യ പോലും ഞങ്ങൾക്കൊപ്പം അത്താഴം കഴിക്കാൻ സുഹൃത്തുക്കൾ വഴി ചാങ്ങിനെ ക്ഷണിച്ചു. പക്ഷേ ഒരിക്കലും അവൾ സ്വീകരിച്ചില്ല. അവൾ അകന്നുപോയി. പതിറ്റാണ്ടുകളായി ഞാൻ അവളെ കണ്ടിട്ടില്ല. ചാങ് ഒരു മികച്ച പെൺകുട്ടിയാണ്. സത്യസന്ധതയുണ്ട്. അവൾ ഒരിക്കലും വിവാഹം കഴിച്ചില്ല. ഇന്നും ഞാൻ അവളെ മിസ് ചെയ്യുന്നു. എന്നെങ്കിലും നമ്മൾ തമ്മിൽ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. യൗവനത്തിലെ പ്രണയിനിയുടെ ജീവിതത്തെക്കുറിച്ച് Jackie Chan never grow up എന്ന ആത്മകഥയിൽ പറയുകയായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ആക്ഷൻ ഹീറോയുടെ ജീവിതത്തിലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഏരിയയിലൂടെ കടന്നു പോവുകയാണ് ആ പുസ്തകം. അദ്ദേഹത്തിന്റെ പ്രണയം, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിവാഹത്തിന് മുമ്പുണ്ടായ പ്രണയം, പിന്നീട് നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ പ്ലാൻ ചെയ്ത ഒരു കാലമാണ്. എന്നാൽ ജാക്കി ചാനോട് അവർ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, എക്കാലവും ഞാൻ നിന്റെ കൂടെ ആയിരിക്കും, ഇനി നിന്റെ കൂടെ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്നാൽ ജാക്കി ചാന്റെ ജീവിതത്തിൽ പിന്നീട് പലതും സംഭവിച്ചു. അദ്ദേഹം അവളിൽ നിന്ന് ഒരു ഘട്ടത്തിൽ അകന്ന് തിരക്കുകളിലേക്ക് പോയി. പിന്നീട് അദ്ദേഹം വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം മറ്റു രീതിയിൽ വളർന്ന് മുന്നോട്ട് പോയി. അപ്പോഴും ചാങ് അവിടെ ഒറ്റയ്ക്കായിരുന്നു. ചാങ്ങിന്റെ ജീവിതത്തെ അദ്ദേഹം പിന്നീട് പിന്തുടർന്നെത്തി കൂടെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും സാധിച്ചില്ല. അതെങ്ങനെയൊക്കെയായിരുന്നു, എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത് എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ആ കാര്യം പറയുന്ന ഭാഗം, അടുത്ത കാലത്തിറങ്ങിയ ആത്മകഥയാണ്, അതിനെക്കുറിച്ച് പറയുന്ന ഭാഗം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. അത് ഒരുപക്ഷെ ജാക്കി ചാനെക്കുറിച്ച് നമ്മൾ അറിയാത്ത ഒരു കാര്യം നമുക്ക് അറിയാനുള്ളൊരു അവസരമായിട്ടാണ് ഞാൻ കരുതുന്നത്. ലോകപ്രശസ്തനായ ഒരുപക്ഷെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന്, ദാരിദ്ര്യത്തിന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ബാല്യം കൊണ്ട് പടവെട്ടി മുന്നോട്ട് പോയി ലോകത്തിലെ ഏറ്റവും വലിയ സിംഹാസനത്തിൽ കയറിയിരുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രചോദനാത്മകമായ നിരവധി നിമിഷങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട, ശോകാത്മകമായത് എന്ന് പറയുന്നില്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മളിൽ പലരും ആദ്യമായി റൊമാൻറ്റിക് വികാരങ്ങൾ അനുഭവിക്കുന്ന പ്രായമാണ് 15 വയസ്സൊക്കെ. ഞാനൊരു അപവാദവുമായിരുന്നില്ല. സ്കൂളിൽ പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവരെ വളരെ കാലമായി അറിയാം. അവരെ ഞാൻ എന്റെ സഹോദരിമാരായി കരുതി. ഇടയ്ക്കിടെ എന്റെ സഹപാഠികൾ പെൺകുട്ടികളെയും ബന്ധങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. ഫ്രഞ്ച് അംബാസിഡറുടെ മകളായ സോഫിയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് ലഭിച്ച കാമുകി നിരവധി വഴക്കുകൾക്കായി പെൺകുട്ടികൾ ഒന്നുകിൽ സോഫി എനിക്ക് ലഭിച്ച കാമുകിയാണ്.
പെൺകുട്ടികൾ ഒന്നുകിൽ അവളെപ്പോലെ കളിക്കൂട്ടുകാരായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ അമ്മയെപ്പോലെ പരിചരിക്കുന്നവരാകണം എന്ന ആശയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. സിനിമയിലെ നായകന്മാരെ പോലെ ഞാൻ വളർന്നു വരുമ്പോൾ എന്നെങ്കിലും ഒരു പെൺകുട്ടിയെ സ്വയം പരിപാലിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. 60കളിൽ തിയോച്ചു ഓപ്പറ ഏതാനും ദശാബ്ദങ്ങളായി ഹോങ്കോങ്ങിൽ തഴച്ചു വളരുകയായിരുന്നു. വലിയ ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിക്കുന്ന ഓപ്പറ. എന്നാൽ സമീപ വർഷങ്ങളിൽ ഷോകൾ ചെയ്യേണ്ടി വന്നു. ആയോധന കലകൾ ഉൾപ്പെടുത്തി പ്രാദേശിക പ്രേക്ഷകരുടെ അഭിരുചിക്കനുസരിച്ച് ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുക. ഈ ഓപ്പറ ശൈലി വലിയ ജനപ്രീതി നേടി മുന്നേറുകയുണ്ടായി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിൻ്റെ പ്രശസ്തി തെക്ക് കിഴക്കൻ ഏഷ്യ വരെ വ്യാപിച്ചു. എല്ലാ മാസവും പല ഏഷ്യൻ രാജ്യങ്ങളിലും ഒരു വേനൽക്കാല ഉത്സവ സീസൺ ഇത്തരത്തിലുള്ള പ്രകടനം നടത്താൻ എന്നെയും എൻ്റെ സഹപാഠികളെയും ക്ഷണിച്ചു. പോസ്റ്ററുകൾ ഉയരും. തെരുവിൽ തന്നെ പ്രദർശനം നടത്താൻ അവർ നടപ്പാതയിൽ വേദിയും ഒരുക്കും. ചെറിയ പ്രശസ്തിക്കും സൗകര്യം ഒരുങ്ങും. എനിക്ക് 15 വയസ്സുള്ളപ്പോൾ തായ്ലൻഡിൽ അവതരിപ്പിക്കാൻ ഞങ്ങളെ ക്ഷണിച്ചു, പരിപാടി അവതരിപ്പിക്കാൻ. ഹോങ്കോങ്ങിൽ നിന്നുള്ള ചാങ് എന്നേക്കാൾ ഒരു വയസ്സ് കൂടുതൽ പ്രായമുള്ള സ്ത്രീയായിരുന്നു. എല്ലാ ദിവസവും ഞാൻ അവളുടെ മുന്നിൽ അഭിനയിച്ചു. ഞങ്ങൾ നൃത്തം ചെയ്യുമ്പോൾ ഞങ്ങൾ പരസ്പരം പരിചയപ്പെടുകയും നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അതെന്നെ ഒരു ബോൾട്ട് പോലെ അടിച്ചു. എനിക്കവളെ ഇഷ്ടമായി. ഈ വെളിപ്പെടുത്തൽ സന്തോഷം പോലെ തന്നെ ഉത്കണ്ഠയും ഉണ്ടാക്കി. അവൾക്കെന്നെ തിരികെ ഇഷ്ടമായിരുന്നു. അവളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ഞാൻ പല വഴികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. തായ് ഗിങ് അവസാനിച്ചു. ഞങ്ങൾ ഹോങ്കോങ്ങിലേക്ക് മടങ്ങി. സ്കൂളിലെ പരിശീലനത്തിലേക്കും പകൽ ജോലികൾക്കുമായി സിനിമാ സ്റ്റുഡിയോകളിൽ കറങ്ങി നടക്കുന്നതിലേക്കും ഞാൻ വീണ്ടും വീണു. അപ്പോൾ എൻ്റെ വിയർപ്പിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും സന്തോഷമില്ലാത്ത അസ്തിത്വത്തിലേക്കുള്ള തിരിച്ചുവരവായി അത് മാറി. എന്നാൽ ചാങ്ങും ഞാനും പരിചിതമായ സ്ഥലത്ത് തിരിച്ചെത്തിയപ്പോൾ ഞങ്ങൾ ഗൗരവമായി പരിചയം പുതുക്കിക്കൊണ്ടേയിരുന്നു. അന്ന് എനിക്ക് ബന്ധങ്ങളെക്കുറിച്ച് അറിവില്ലായിരുന്നു. കഴിയുന്നത്ര അവളുടെ കൂടെ ഇങ്ങനെ ഇരിക്കണം എന്നത് മാത്രമായി എൻ്റെ ശ്രദ്ധ. ഞങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാര്യത്തിൽ അതുകൊണ്ട് എനിക്ക് സ്റ്റുഡിയോകളിലേക്ക് രാവിലെ 6 മണിക്കുള്ള ബസ്സിൽ തന്നെ പോകേണ്ടി വന്നു. പക്ഷെ ചാങ്ങിനെ കാണുന്നതിന് പകരം കൗലൂൺ പാർക്കിലേക്ക് പക്ഷെ ചാങ്ങിനെ കാണുന്നതിനായി കൗലൂൺ പാർക്കിലേക്ക് ഞാൻ ഒളിച്ചോടി പലപ്പോഴും. 10 മണിവരെ അവൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. അതിനാൽ ഞാൻ ഒറ്റയ്ക്ക് 4 മണിക്കൂർ ഇരുന്നു കാത്തിരുന്നു. കുങ്ഫു പരിശീലിക്കുമ്പോൾ പാർക്കിലെ ആളുകൾ എന്നെ നോക്കും. പിന്നെ അവൾ എത്തും കുറച്ച് വൈകുമ്പോൾ. അവളുടെ വരവ് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം വേഗത്തിലാവും. ഞങ്ങൾ 2 കുട്ടികൾ മാത്രമായിരുന്നു അവിടെ. ഒരു പാർക്ക് ബെഞ്ചിൽ അരികിൽ ഇരുന്നു. ഞാൻ അവളുടെ തോളിൽ കൈവെക്കും. അത് മരവിക്കുന്നത് വരെ ഞാൻ അത് അവിടെ അപേക്ഷിക്കും. പിന്നെ എന്തിനെന്നറിയാതെ ഞങ്ങൾ അങ്ങനെ ഇരിക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം വാങ്ങാൻ പോകും. മിക്കവാറും ഞങ്ങൾ ആ ബെഞ്ചിൽ, ആ പാർക്കിൽ രണ്ടുപേരും ധൈര്യപ്പെടുന്നിടത്തോളം ഇരുന്നു. രാത്രി വീട്ടിലേക്ക് പോകും. ഞാൻ ജോലി പൂർത്തിയാക്കിയതുപോലെ അഭിനയിച്ച് അക്കാദമിയിൽ വരും, ബോസിനെ ബോധ്യപ്പെടുത്താൻ. അതെൻ്റെ ദിവസക്കൂലിയാണ് എന്ന് നടിച്ച് എനിക്ക് എൻ്റെ കുറഞ്ഞ തുകയിൽ നിന്ന് പണം എടുക്കേണ്ടി വന്നു. എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും എനിക്ക് എല്ലാ മാസവും കുറച്ച് പണം അയച്ചിരുന്നു. 2 വർഷം അവർ ഓസ്ട്രേലിയയിലായിരുന്നു. 2 വർഷം ഇങ്ങനെ കടന്നുപോയി. ഇതൊരു പ്രത്യേക ദിവസമായിരുന്നു. എൻ്റെ അച്ഛൻ ഓസ്ട്രേലിയയിൽ നിന്നാണ് വന്നത്. എൻ്റെ ബോസുമായി സംസാരിച്ചു. ഞാൻ 3 ജോഡി ജീൻസ് ഇട്ടു. കാരണം അക്കാദമിയിൽ നിന്ന് പുറത്തു പോകുന്ന ആർക്കും വന്നതിൻ്റെ 10 ചാട്ടവാറടി സഹിക്കണം എന്നത് സ്കൂൾ പാരമ്പര്യമായിരുന്നു.
ഞാനൊരു സ്റ്റൂളിൽ മുട്ടുകുത്തി നിന്ന് ചൂരൽ നീട്ടി പറഞ്ഞു, കുരോ, ഞാൻ പോകുന്നു. ഒരിക്കലും വളരാത്ത എൻ്റെ തലമുടിയിൽ അവൻ തലോടി. അതിൻ്റെ ആവശ്യമില്ല. ഞാനൊന്ന് ശ്വാസം വിട്ടു. നന്ദി മാസ്റ്റർ, അടി കിട്ടിയില്ല എന്നാണ്. ഞാൻ എൻ്റെ സൂട്ട് കേസ് എടുത്ത് പറഞ്ഞു, ഗുഡ് ബൈ മാസ്റ്റർ. പിന്നെ ഞാൻ വണങ്ങി അച്ഛൻ്റെ കൂടെ പോയി. എനിക്ക് 17 വയസ്സായിരുന്നു. പെട്ടെന്ന് സ്വതന്ത്രനായി. ഞാൻ ഓസ്ട്രേലിയയിലേക്ക് പോയി അവരോടൊപ്പം താമസിക്കണമെന്ന് എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചു. എനിക്ക് പക്ഷേ ഹോങ്കോങ്ങിൽ തന്നെ താമസിച്ച് സിനിമ മേഖലയിലേക്ക് കടക്കാനായിരുന്നു ആഗ്രഹം. ഞാൻ 10 വർഷത്തോളം കുങ്ഫു പഠിച്ചിരുന്നു. സ്റ്റുഡിയോകളിൽ എൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയും. കൂടാതെ ചാങ് അവിടെ ഉണ്ടാവുകയും ചെയ്തല്ലോ. കൂടാതെ ചാങ്ങും അവിടെ ഉണ്ടല്ലോ. എങ്കിലും ഞാൻ അവളെക്കുറിച്ച് അവരോട് പറഞ്ഞില്ല. ഒടുക്കം ഹോങ്കോങ്ങിൽ തന്നെ തുടരാൻ തീരുമാനിച്ച സ്ഥിതിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ് സാൻപോ കോങ്ങിൽ വാങ്ങിച്ചു തന്നു. അച്ഛനമ്മമാർ ഓസ്ട്രേലിയയിൽ ഇരുന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ തുക കൊണ്ട് വാങ്ങിയതാണ്. 10 വർഷമായി ടിപ്പുകളും കൂലിയുമായും ഒക്കെ ലഭിച്ച തുക. ആ നിമിഷം എൻ്റെ മാതാപിതാക്കൾ എന്തിനാണ് എന്നെ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തീരുമാനിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. ഹോങ്കോങ്ങിൽ അവർക്ക് കൂടുതൽ പണം സമ്പാദിക്കാനുള്ള കഴിവില്ലായിരുന്നു. അവരുടെ അധ്വാനമല്ലാതെ മറ്റൊന്നും വിൽക്കാനുമില്ല. 10 വർഷം ഞാനും കഠിനാധ്വാനം ചെയ്തു. അവരും അങ്ങനെ തന്നെ. അവർ സമ്പാദിച്ചതെല്ലാം അവർ എനിക്ക് തന്നു. എനിക്ക് താമസിക്കാൻ ഒരിടം വരെ തന്നു. ആ കെട്ടിടത്തിന് മുമ്പ് എനിക്ക് സ്വന്തമായി ഒരു മുറി ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കളോടൊപ്പം ബങ്ക് ബെഡുകളിൽ ഉറങ്ങിയിരുന്നു. സ്കൂളുകളിൽ ഞങ്ങൾ പരസ്പരം പായ വിരിച്ചാണ് ഉറങ്ങിയിരുന്നത്. ഇപ്പോൾ എനിക്ക് മാത്രമായി ഒരിടം ലഭിച്ചു, അപ്പാർട്ട്മെൻറ്റ്. അങ്ങനെ അവർ പോയതിന് ശേഷം ഞാൻ ചാങ്ങിനെ നിരന്തരമായി വീണ്ടും കണ്ടുകൊണ്ടിരുന്നു. ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ ചാങ്ങുമായി സംസാരിക്കും. അന്നന്നത്തെ കാര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കും, ചിരിക്കും, സന്തോഷിക്കും. അങ്ങനെ വൈകാരികമായ ആഹ്ലാദപൂർണമായ അന്തരീക്ഷത്തിലൂടെ ഞങ്ങൾ കടന്നുപോയി. അവളുടെ അച്ഛനെ ഞങ്ങളെക്കുറിച്ച് അറിഞ്ഞ ദിവസം എല്ലാം തകർന്നു. അവളുടെ അച്ഛനെ കണ്ടുമുട്ടി. ഞാൻ ചിന്തിച്ചു, വർഷങ്ങളോളം ഞങ്ങൾ ഞങ്ങളുടെ രഹസ്യം സൂക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം സംസാരിക്കേണ്ടി വരുന്നു. ഉപജീവനത്തിനായി ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാനൊരു സ്റ്റണ്ട് മാൻ ആണെന്ന് കേട്ടപ്പോൾ അയാൾക്ക് സന്തോഷമില്ല. ഒരു സ്റ്റണ്ട് മാൻ്റെ ഒപ്പമാണോ എൻ്റെ മകളെ പറഞ്ഞു വിടേണ്ടത് എന്ന് ആ പിതാവ് ആശങ്കപ്പെട്ടു. അതായത് എന്നെ ഒന്നിനും കൊള്ളില്ല എന്നാണ് ആ അച്ഛൻ പറഞ്ഞത് എന്ന് ജാക്കി ചാൻ ആകുലപ്പെടുന്നു. ഒരായോധന കലാകാരനെ കൊണ്ട് ഒരിക്കലും ഒരു സ്ത്രീക്ക് ഗുണമുണ്ടാകില്ല. എൻ്റെ മകളെ നിങ്ങൾ വിട്ടേക്കണം എന്ന് പറഞ്ഞു. അത് അപമാനകരമായിരുന്നു. ഇതുവരെ ഞാൻ സഹിച്ച ദാരിദ്ര്യവും തിരിച്ചടികളും വേദനകളും ഒന്നും ഒന്നുമല്ലാതായി. അതിനും മേലുള്ള ഒരു വേദനയായിരുന്നു അന്ന് ഉണ്ടായത്. ആത്മാഭിമാനത്തിനേറ്റ പ്രഹരം. അതിനുശേഷം ജാക്കി ചാൻ പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയുന്നത്. ഇതിനുശേഷം ചാങ് ജാക്കി ചാനോട് പറഞ്ഞു, അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ഇനി നീ എന്നെ വിട്ടുപോയാലും ഞാൻ വേറെ ഒരാളുടെ കൂടെ ജീവിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ മാതാപിതാക്കളുടെ സമ്മർദ്ദം അവൾക്ക് മേലുണ്ടായിരുന്നു. അവൾ അത് എന്നിൽ നിന്ന് മാറ്റിവെക്കാൻ, ഒളിച്ചു വയ്ക്കാൻ ശ്രമിച്ചു. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ അവളുടെ ഭാവത്തിൽ നിന്നും എനിക്ക് ഊഹിച്ചെടുക്കാമായിരുന്നു. അത് ചോദിച്ചാൽ അവൾ പൊട്ടിക്കരയും. ഈ സംഘർഷത്തിൽ അവൾ എത്രമാത്രം അസ്വസ്ഥയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവളുടെ മാതാപിതാക്കളോ അവളുടെ കാമുകനോ. അവൾ വളരെ ചെറുപ്പമായിരുന്നു. തെരഞ്ഞെടുപ്പ് അത്ര എളുപ്പമുള്ളതുമല്ലായിരുന്നു. മാതാപിതാക്കളെ ഒഴിവാക്കുക പ്രായോഗികമല്ല.
ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് സംസാരിക്കും. ആ പ്രായത്തിലുള്ള ഒരാൾക്ക് ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക പ്രശ്നങ്ങളില്ലാതെ എന്ന് ഞങ്ങൾ ആശങ്കപ്പെട്ടു. ഞാൻ അവളോട് പറഞ്ഞു, നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോയാലോ എന്ന് പറഞ്ഞു. വീട്ടിൽ പോയി പാസ്പോർട്ട് എടുക്കൂ, ഞാൻ ഉടനെ തന്നെ നിന്നെ കൊണ്ടുപോകാം, അച്ഛനും അമ്മയും അവിടെ ഉണ്ടല്ലോ എന്ന് പറയും. പക്ഷേ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോരാൻ അവളും തയ്യാറല്ല. നിരാശയോടെ അന്ന് ഒരു കസേര തല്ലിത്തകർക്കുകയും അസ്വസ്ഥനായി ഞാനങ്ങനെ നിൽക്കുകയും ചെയ്ത ഒരു ദിവസം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. അങ്ങനെ ഞാൻ പതിയെ അവളിൽ നിന്നും അകലാൻ ശ്രമിച്ചു. ഞാൻ മെല്ലെ എൻ്റെ സുഹൃത്തുക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ തീരുമാനിക്കുകയും അവിടെ സമയം ചെലവഴിക്കുകയും ചെയ്തു. ഞാനൊരു കലാപകാരിയായ കുട്ടിയെപ്പോലെയോ അല്ലെങ്കിൽ ഒരു കാട്ടുകുതിരയെപ്പോലെയോ അതിൻ്റെ കടിഞ്ഞാൺ വലിച്ചെറിയുന്ന ആളെപ്പോലെയോ അഭിനയിച്ചു. ചിലപ്പോൾ ഞങ്ങൾ ചുറ്റിക്കറങ്ങാൻ പോകും. ഒന്നിനും വേണ്ടിയല്ലാതെ അവളുമായി വഴക്കുണ്ടാക്കും. അതിനായി പിന്നീട് വീണ്ടും അവളിൽ നിന്നും അകന്നു നിൽക്കും. പതിയെ ഞാൻ സിനിമയിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ സിനിമയിൽ സ്ഥിരത കൈവരിച്ചു, വലിയ നടനായി. അപ്പോൾ അവളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് കുറഞ്ഞു വന്നു. അവൾ ഉള്ള സമയത്തൊക്കെ ഒന്നിച്ച് എന്നോട് ചേർന്ന് നിന്നു. കുറേ നേരം സംസാരിക്കും, പിന്നീട് പിരിയും. അവൾ അറിയപ്പെടുന്നൊരു ഓപ്പറ പെർഫോമറും കൂടിയായിരുന്നു. അവൾക്ക് ധാരാളം ധനികരായ പുരുഷന്മാരുടെ പിന്തുണയുണ്ടായിരുന്നു. അവളുടെ പിന്നാലെ അവരെല്ലാം പോയി. പക്ഷേ അവൾ അവയെല്ലാം നിരസിച്ചു. ഒരിക്കൽ അവൾ എന്നോട് പറഞ്ഞു, നീ എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ പിന്നെ ആരെയും ഞാൻ വിവാഹം കഴിക്കില്ല എന്ന്. അവളുടെ വാക്കുകൾ അതൊരു മുന്നറിയിപ്പായിരുന്നു എന്ന് എനിക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. ആ വാക്കുകൾ സത്യമായി. ഞാൻ കൂടുതൽ പ്രശസ്തനായി. ഞാൻ ചാങ്ങിൽ നിന്ന് അകന്നു. ഒടുവിൽ ഞങ്ങൾ പിരിഞ്ഞു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എൻ്റെ ഭാര്യയായി തീർന്ന ജോവാൻ ലിന്നിനെ ഞാൻ കണ്ടുമുട്ടി. ഞങ്ങൾക്കൊരു മകനുണ്ടായി. ജെയ്സിയുടെ ജനനത്തെക്കുറിച്ച് ചാങ് കേട്ടപ്പോൾ അവൾ ഞാനുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. അവൾ എന്നെ കാണാൻ പിന്നീട് ഒരിക്കലും തയ്യാറായില്ല. ഞാൻ അതിന് ശ്രമിച്ചാലൊക്കെ വിസമ്മതിച്ച് മാറിപ്പോകും. അവൾ എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ മാതാപിതാക്കളെ അവൾ സന്ദർശിച്ചുകൊണ്ടേയിരുന്നു. അവർ ഓസ്ട്രേലിയയിൽ നിന്ന് എപ്പോഴൊക്കെ വന്നാലും അവൾ ചാങ് അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കും. എന്നെ കണ്ടാൽ സംസാരിക്കാതെ മാറി നടക്കും. അതുപോലെ തന്നെയായിരുന്നു തുടർന്നുള്ള നാളുകളിലും. ഒപ്പം ചാങ് എൻ്റെ ചില സുഹൃത്തുക്കളുമായുള്ള ബന്ധവും തുടർന്നു. അവരാണ് അവളുടെ ജീവിതത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്, വിവാഹം കഴിക്കാതെ തുടരുന്ന ജീവിതത്തെക്കുറിച്ച്. ഞങ്ങളുടെ ബന്ധത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ അവളോട് പറഞ്ഞു, ഒടുവിൽ എനിക്കൊരു കാർ വാങ്ങാൻ കഴിയുമ്പോൾ ഞാൻ ആദ്യമായി ഒരു സവാരിക്ക് പോകുന്നത് അവളായിരിക്കുമെന്ന്. ഞാൻ എൻ്റെ ആദ്യത്തെ കാർ വാങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ വേർപിരിഞ്ഞിരുന്നു. പക്ഷേ ഞാനത് ചെയ്തു. ഏത്? എൻ്റെ വാഗ്ദാനം പാലിക്കാൻ അവളുടെ അടുത്തേക്ക് പോയി. അവളെ ഞാൻ വിളിച്ചു. അവൾ എൻ്റെ കോൾ എടുത്തില്ല. ഞാൻ അവൾക്കൊരു നല്ല വാച്ച് വാങ്ങിത്തരാമെന്ന് വാക്ക് നൽകി. അതും അവൾ സ്വീകരിച്ചില്ല. അവൾക്കൊരു ബൊട്ടീക്ക് തുറക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ അവിടെ പോയി വസ്ത്രങ്ങൾ വാങ്ങാനും രസീതുകൾ കൊണ്ടുവരാനും അയച്ചു. അങ്ങനെയെങ്കിലും ഒരു സഹായമാകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവളുടെ ബൊട്ടീക്കിലേക്ക് എല്ലാ ദിവസവും ആളുകളെ അയച്ചു. ബിസിനസ്സിലെ പെട്ടെന്നുള്ള കുതിപ്പ് അവൾക്ക് വിചിത്രമായി തോന്നിയിരിക്കണം. കുറച്ച് മാസങ്ങൾക്ക് ശേഷം എൻ്റെ രഹസ്യ കടക്കാരിൽ ഒരാൾ തിരികെ വന്ന് വാതിലിൽ ക്ലിയറൻസ് സെയിൽ എന്ന ബോർഡ് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ചാങ്ങിൻ്റെ ഹോട്ടലിൻ്റെ മുമ്പിൽ ക്ലിയർ എല്ലാം വിറ്റഴിക്കൽ മേളയാണെന്ന് പറഞ്ഞു.
കട പൂട്ടാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ jackie chan എന്ത് ചെയ്തു? കൂടുതൽ ആളുകളെ വിട്ട് അത് മൊത്തമായിട്ട് ഇങ്ങ് വാങ്ങി. അങ്ങനെ ആ കടയിൽ നിന്ന് മുഴുവൻ സാധനവും വാങ്ങി തിരിച്ചു വന്ന ആളുകൾ എന്നോട് പറഞ്ഞു, അവൾ അത് വിറ്റഴിച്ചത് നിങ്ങൾ അവളെ സഹായിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാലാണ് എന്ന്. അങ്ങനെ ഒരു തരത്തിലും ജാക്കി ചാന്റെ ഒരു സഹായവും സ്വീകരിക്കാതെ ജീവിതം മുന്നോട്ട് പോകാൻ മാക്സിമം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ ഒഴിഞ്ഞു നിന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതായത് പണ്ട് പറഞ്ഞതുപോലെ jackie chan വേറെ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയ ഘട്ടത്തിലും ജാക്കി ചാന്റെ ഭാര്യയും മക്കളുമൊക്കെ ശ്രമിച്ചിട്ട് പോലും ജാക്കി ചാനോട് സംസാരിക്കാനോ ഒന്നിച്ച് ഒന്നിരിക്കാനോ ചാങ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇതിനകത്ത് പറയുന്നത്. നമ്മൾ വിചാരിക്കില്ലേ അദ്ദേഹത്തിന്റെയൊക്കെ ജീവിതം എന്തൊരു പ്രഭാമയമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. എന്നാൽ ഒരു നിമിഷത്തെ ഒരു തീരുമാനത്തിന്റെ തുടർച്ചയായി ജീവിതം മുഴുവൻ പിന്തുടർന്നെത്തുന്ന ഒരു വേദന, ഒരു അസ്വസ്ഥത അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട് എന്നുള്ള ഈ ആത്മകഥയിലെ ഈ ഭാഗമാണ് എന്നെ വല്ലാതെ ഒലച്ചത്. ഇപ്പോഴും jackie chan പറയുന്നത്, ഇപ്പോഴും ഞാൻ അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഒരു സഹായവും സ്വീകരിക്കാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്, ഏകാന്തമായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് എന്നാണ് jackie chan ഈ ആത്മകഥയിൽ പറയുന്നത്. ഈ ആത്മകഥ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വായിക്കാൻ അവതരിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.